പാകിസ്ഥാനിലെ ആണവായുധ സംഭരണ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു എന്ന പ്രചാരണം തള്ളി സൈന്യം. Kirana Hills പ്രദേശത്തുള്ള ആണവായുധ കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം ആക്രമിച്ചുവെന്നും ആണവ ചോർച്ചയ്ക്കിത് വഴിവെച്ചു എന്നുമായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. Kirana ഹിൽസിൽ ചില ആണവ കേന്ദ്രങ്ങളുണ്ടെന്ന് പറഞ്ഞതിന് നന്ദിയുണ്ടെന്നും തങ്ങൾക്കതിനെപ്പറ്റി അറിവില്ല എന്നും വ്യോമസേനയുടെ ഓപ്പറേഷൻസ് വിഭാഗം ഡയറക്ടർ Air Marshal AK Bharti വ്യക്തമാക്കി. Kirana ഹിൽസിൽ എന്തുണ്ടായാലും ഇന്ത്യ അവിടെ ആക്രമിച്ചിട്ടില്ല എന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. സർഗോദയിലെ മുഷാഫ് വ്യോമതാവളത്തോട് ചേർന്നാണ് Kirana ഹിൽസിൽ ഭൂമിക്കടിയിലുള്ള ആണവ സംഭരണ കേന്ദ്രമുള്ളത്. മിസൈൽ കവചിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ പ്രഹരമെന്നാണ് പ്രചാരണം. സർഗോദ ജില്ലയിൽ പാക് പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്നതാണ് Kirana Hills എന്നറിയപ്പെടുന്ന പാറക്കൂട്ടങ്ങൾ. റബ, സർഗോദ പട്ടണങ്ങൾക്കിടയിലെ ബ്രൗൺ നിറത്തിലുള്ള ഈ പാറക്കൂട്ടങ്ങൾ കറുത്ത കുന്നുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പും താക്കീതും നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് മോദി പാകിസ്ഥാന് ശക്തവും വ്യക്തവുമായ മുന്നറിയിപ്പ് നൽകിയത്. ഒപ്പം ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെട്ടുവെന്ന അവകാശവാദം ഉന്നയിക്കുന്ന അമേരിക്കയ്ക്കും മോദി പരോക്ഷമായി മറുപടി നൽകി. പാകിസ്ഥാനുമായി ഇനി ചർച്ചകളുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കുമെന്നാണ് തിങ്കളാഴ്ച നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഭീകരവാദവും ചർച്ചകളും ഒരുമിച്ച് പോകില്ല, ഭീകരവാദവും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല, വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ല എന്നും മോദി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിൽ 100-ലേറെ ഭീകരരെ വധിച്ചു. പാകിസ്ഥാൻ അതിന്റെ ഞെട്ടലിലാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു. നമ്മുടെ ഗുരുദ്വാരകളും സ്കൂളുകളും സാധാരണക്കാരുടെ വീടുകളും സൈനിക കേന്ദ്രങ്ങളും അവർ ലക്ഷ്യമിട്ടു. അതിർത്തിയിൽ ആക്രമണം നടത്താൻ അവർ പദ്ധതിയിട്ടു. പക്ഷേ പാകിസ്ഥാന്റെ നെഞ്ചിൽ തന്നെ ഇന്ത്യ ആക്രമിച്ചു. നമ്മുടെ സേനകൾ കൃത്യമായി അവരുടെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഇന്ത്യ ഇത്തരമൊരു നടപടി സ്വീകരിക്കുമെന്ന് ഭീകരർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ഇന്ത്യയുടെ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ മാത്രമല്ല അവരുടെ മനോവീര്യത്തെ കൂടിയാണ് തകർത്തത്. നമ്മുടെ സേനയെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. നമ്മുടെ ധീര സൈനികർ അവരുടെ വീര്യം പ്രകടിപ്പിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഇന്ത്യ എല്ലായ്പ്പോഴും ഞങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനും ധീരമായ തീരുമാനങ്ങൾ എടുക്കാനും തയ്യാറാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ തിരിച്ചടിക്കുമെന്നത് ന്യൂ നോർമലാണ്. ആണവ ഭീഷണി വിലപ്പോകില്ല. ഭീകരരും അവരെ പിന്തുണയ്ക്കുന്നവരും ആരായാലും എവിടെയായാലും വ്യത്യാസമില്ല എന്നും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ നടപടിക്ക് പിന്നാലെ പാകിസ്ഥാൻ രക്ഷപ്പെടാനായി പരക്കം പായുകയായിരുന്നുവെന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ഇടപെട്ടത് അമേരിക്കയാണെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിനും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പരോക്ഷമായി മറുപടി നൽകി. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ DGMOയെ ബന്ധപ്പെടുകയും കൂടുതൽ സൈനിക നടപടി ഉണ്ടാകില്ലെന്ന് പറയുകയും ചെയ്തതോടെയാണ് വെടിനിർത്തൽ പരിഗണിച്ചത് എന്നായിരുന്നു മോദി വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ കടുത്ത നടപടിക്ക് പിന്നാലെ പാകിസ്ഥാൻ രക്ഷപ്പെടാനുള്ള വഴികൾ തേടാൻ തുടങ്ങി. കനത്ത പ്രഹരമേറ്റതോടെ സംഘർഷം കുറയ്ക്കണമെന്ന് പാകിസ്ഥാൻ ലോകത്തോട് അഭ്യർത്ഥിക്കുകയുമായിരുന്നു. കനത്ത പ്രഹരമേറ്റതോടെ പാകിസ്ഥാൻ സൈന്യം മെയ് 10-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ DGMOയെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴേക്കും ഭീകരരുടെ കേന്ദ്രങ്ങൾ വലിയ തോതിൽ തകർക്കുകയും ഒട്ടേറെ ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ കൂടുതൽ ഭീകരപ്രവർത്തനങ്ങൾക്കും സൈനിക നടപടികൾക്കും ധൈര്യം കാണിക്കില്ലെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ ഇന്ത്യയും അത് പരിഗണിച്ചിരുന്നു. ഇങ്ങനെയാണ് മോദി വിശദീകരിച്ചത്. News desk, Keralakaumudi.